ദിവസങ്ങൾ കടന്നുപോയി. അവൾ ഗർഭിണിയാണെന്ന് അവളുടെ വീട്ടിലെ പപ്പയ്ക്കും മമ്മിക്കും അല്ലാതെ മറ്റാർക്കും അറിയില്ലായിരുന്നു. അവൻ അവൻ്റെ വീട്ടിലെ പപ്പയോടും മമ്മിയോടൊന്നും വിളിച്ചു പറയാനും പോയില്ല. പറയാൻ അവനെന്തോ തോന്നിയില്ല എന്നുള്ളതാണ് സത്യവും. അവൾ ഗർഭിണിയാണെന്ന് അറിഞ്ഞതും പിറ്റേ ദിവസം അവളുടെ മമ്മിയും പപ്പയും കൂടി അവളെ കാണാൻ വന്നു. കഴിച്ചിട്ട് പോകാം മമ്മി. അവർ അവളെ കണ്ടിട്ട് ഇറങ്ങാൻ തുടങ്ങിയതും അവൾ അവരെ നോക്കി പറഞ്ഞു. വേണ്ട മോളെ, ചെന്നിട്ട് മമ്മിക്ക് പള്ളിയിൽ പോകണം. ഇനിയും സമയമുണ്ടല്ലോ, ഒരു ദിവസം വരുമ്പോൾ കഴിക്കാം കേട്ടോ. അവർ അവളുടെ കവളിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞതും അവൾ പുഞ്ചിരിച്ചു. ഇതാ മോനെ, ഇത് കയ്യിൽ വെച്ചോ, എന്തേലും ആവശ്യത്തിന്. അവളുടെ പപ്പ പോക്കറ്റിൽ നിന്നും കുറച്ച് പണമെടുത്ത് അവന് നേരെ നീട്ടി. പപ്പയ്ക്ക് എന്നെ വിശ്വാസമുണ്ടോ? ആ പണം കൈകളിലേക്ക് വാങ്ങാതെ തന്നെ എബി അയാളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അതെന്താ മോനെ? അയാൾ അത് കേട്ടതും സംശയത്തോടെ തിരികെ ചോദിച്ചു. പപ്പയുടെ മകളെ എനിക്ക് നോക്കാൻ പറ്റുമെന്ന് പപ്പയ്ക്ക് വിശ്വാസമുണ്ടോ? അതോ ഞാൻ നോക്കില്ല എന്ന ചിന്ത വല്ലതും? അവൻ ഓപ്പണായിട്ട് തന്നെ അയാളോട് ചോദിച്ചു. എൻ്റെ മകൾക്ക് നിന്നെ വിശ്വാസമുള്ള കാലത്തോളം ഞങ്ങൾക്കും നിന്നിൽ വിശ്വാസമുണ്ട്. അയാൾ അവൻ്റെ തോളിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞതും അവൻ്റെ കണ്ണുകൾ അവളിലേക്ക് നീണ്ടു. എനിക്ക് എൻ്റെ ഇച്ചായനെ വിശ്വാസമാ. അവൻ്റെ നോട്ടത്തിൻ്റെ അർത്ഥം മനസ്സിലായതും അവളും അവനെ നോക്കി പറഞ്ഞു. അത് കേട്ടതും അവനൊന്ന് പുഞ്ചിരിച്ചു. എനിക്കിതിൻ്റെ ആവശ്യമൊന്നുമില്ല പപ്പേ. അതെനിക്ക് പപ്പയുടെ കയ്യിൽ നിന്ന് പണം വാങ്ങാനുള്ള ചളുപ്പ് കൊണ്ടൊന്നുമല്ല. പക്ഷെ വേണ്ട, എൻ്റെ പെണ്ണിനെയും അവളുടെ വയറ്റിലുള്ള ഞങ്ങളുടെ കുഞ്ഞിനെയും നോക്കാൻ എനിക്ക് പറ്റും. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഞാൻ അവരോട് പറഞ്ഞൊരു കാര്യമുണ്ട്, കൂലിപ്പണി എടുത്തിട്ടാണെങ്കിലും എൻ്റെ പെണ്ണിനെ ഞാൻ നോക്കുമെന്ന്. എനിക്കതിന് പറ്റും പപ്പേ. എല്ലാ കാലവും എല്ലാവരും ഒരുപോലെ ഇരിക്കില്ലല്ലോ. അവൻ ചിരിയോടെ അയാളെ നോക്കി പറഞ്ഞതും അയാളൊന്ന് പുഞ്ചിരിച്ചു. അയാൾ ആ കാശെടുത്ത് തിരികെ പോക്കറ്റിലേക്ക് വെച്ചു. അവൻ വാങ്ങാഞ്ഞതുകൊണ്ട് അവളുടെ മമ്മി കുറച്ച് പണം അവളുടെ കയ്യിൽ പോകുന്നതിന് മുൻപേ വെച്ചു കൊടുത്തു. ഇത് വേണ്ട മമ്മി, എൻ്റെ ഇച്ചായന് വേണ്ടാത്തത് എനിക്കും വേണ്ട. അത് ഞാൻ എൻ്റെ ഇച്ചായനെ അവിശ്വസിക്കുന്നതിന് പോലെയാ മമ്മി, അതുകൊണ്ട് വേണ്ട. അവൾ ആ പണം അവർക്ക് തന്നെ തിരികെ വെച്ചു കൊടുത്തു. അത് കണ്ടതും അവർ അവളുടെ മുഖത്തേക്ക് നോക്കി. തൻ്റെ മകൾ അവളുടെ ഭർത്താവിനെ ഇത്രയേറെ സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലായതും അവർക്ക് അവളോട് സ്നേഹവും ബഹുമാനവും ഒക്കെ തോന്നി. അവരവളുടെ നെറ്റിയിലൊന്ന് അമർത്തി ചുംബിച്ചു. മാസം അടുക്കാറാവുമ്പോഴേക്കും അവർ വന്ന് കൂട്ടു നിൽക്കാമെന്ന് അവളോട് പറഞ്ഞിട്ട് അവരും ഇറങ്ങി. അവൾക്ക് പല ആഗ്രഹങ്ങളും മനസ്സിൽ തോന്നുന്നുണ്ടെങ്കിലും അവൾ അതൊന്നും അവനെ അറിയിച്ചില്ല. അവൾ ആഗ്രഹം പറഞ്ഞിട്ട് അവനത് സാധിച്ചു കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ അവനത് നല്ലതുപോലെ വിഷമമാകുമെന്ന് കരുതിയിട്ടാണ് അവൾ അവളുടെ ആഗ്രഹങ്ങളൊന്നും അവനോട് പറയാതിരുന്നത്. എന്നാൽ അവനതൊക്കെ മനസ്സിലായിരുന്നു. ഒരു ദിവസം രാവിലെ മിയ അടുക്കളയിൽ എന്തോ ചെയ്തുകൊണ്ടിരിക്കുന്ന മിയയുടെ അടുത്തേക്ക് ചെന്ന് അവൻ വിളിച്ചു. എന്താ ഇച്ചായ? അവൾ സംശയത്തോട് ചോദിച്ചു. മിയ, എനിക്കൊരു ജോലി സെറ്റായിട്ടുണ്ട്. നാളെ മുതൽ അതിന് പോയാലോ എന്ന് ആലോചിക്കുക. അവൻ അവളെ നോക്കി പറഞ്ഞതും അവൾ കണ്ണുകൾ വിടർത്തി അവൻ്റെ മുഖത്തേക്ക് നോക്കി. സത്യമാണോ ഇച്ചായ? എവിടെയാ ഇച്ചായ? അതിന് ഇച്ചായൻ ഇന്റർവ്യൂവിനൊന്നും പോയില്ലല്ലോ? അവൾ സംശയത്തോട് ചോദിച്ചു. അത് ഫോൺ ഇന്റർവ്യൂ ആയിരുന്നടാ. അവൻ അവളെ നോക്കി മറുപടി പറഞ്ഞു. ആണോ? എന്നിട്ട് ഇന്റർവ്യൂവിനുള്ള കാര്യം ഇച്ഛൻ എന്നോട് പറഞ്ഞില്ലല്ലോ. അവൾ പിണക്കം നടിച്ചു. അത് കിട്ടിയിട്ട് നിന്നോട് പറയാമെന്ന് കരുതി. അതിനു മുമ്പേ പറഞ്ഞിട്ട് കിട്ടിയില്ലെങ്കിൽ നിനക്കും വിഷമമാകില്ലേ? അതുകൊണ്ടാ അപ്പ പറയാഞ്ഞത്. എൻ്റെ മിയമോൾക്ക് സന്തോഷമായോ? അവൻ അവളുടെ നെറുകയിൽ തലോടി ചോദിച്ചു. പിന്നെ ഒരുപാട്.
നമുക്ക് സന്തോഷം നൽകുന്ന കാര്യമല്ലേ ഇച്ചാ ഇത്? നമ്മുടെ കുഞ്ഞിന്റെ ഭാഗ്യമാണിത് അല്ലേ? അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചതും അവനാണെന്നുള്ള അർത്ഥത്തിൽ ചിരിച്ചുകൊണ്ട് തലകുലുക്കി. അല്ലിച്ചായ, ജോലി കിട്ടിയത് എവിടെയാണെന്ന് പറഞ്ഞില്ലല്ലോ? അവൾ വീണ്ടും അവനോട് ചോദിച്ചു. അത് ചെറിയൊരു ജോലിയാണടാ, ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയിൽ ഓഫീസ് വർക്കാണ്. വലിയ സാലറി ഒന്നുമില്ല, എങ്കിലും നമ്മുടെ കാര്യങ്ങൾ നോക്കാനുള്ളത് കിട്ടും. നമുക്കത് പോരെ? അവൻ അവളുടെ കവളിൽ കൈവച്ചുകൊണ്ട് ചോദിച്ചു. മതി ഇച്ചായ, നമുക്കുള്ളത് മതി. എനിക്ക് ഒരുപാട് സന്തോഷമായി ഇച്ചായ, ഒരുപാട്. എല്ലാം നമ്മുടെ വാവയുടെ ഭാഗ്യമാണ്. അവൾ ചിരിച്ചുകൊണ്ട് അവന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞിട്ട് അവന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. അവനും അവളെ ചേർത്ത് പിടിച്ച് അവളുടെ നെറ്റിയിൽ ചുണ്ടുകൾ ചേർത്തു. പിറ്റേന്ന് രാവിലെ, ഇച്ചാ ഫസ്റ്റ് ഡേ അല്ലേ, ഈ ഷർട്ട് മതിയോന്ന് നോക്കിക്കേ. അവളൊരു red colour formal shirt iron ചെയ്ത് അവന്റെ കയ്യിലേക്ക് കൊടുത്തുകൊണ്ട് പറഞ്ഞു. ഇത് മതിയടാ, ഓഫീസ് വർക്കല്ലേ, ഇതിന്റെയൊക്കെ ആവശ്യമേ ഇല്ല. ഏതേലും ഒരു ഷർട്ടും പാൻറ്റും മതിയല്ലോ. അങ്ങനെയൊന്നും പറഞ്ഞാൽ പറ്റില്ല, ഓഫീസ് വർക്കാണെങ്കിലും ജോലിക്ക് പോകുമല്ലേ, അപ്പോൾ നല്ലതുപോലെ ഒരുങ്ങിയിട്ട് വേണം പോകാൻ. അവൾ കപടദേഷ്യത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൻ ചിരിച്ചു. അവൾ അവന് ആ ഷർട്ട് ഇട്ട് കൊടുത്തു. അവൻ റെഡിയായിട്ട് ഇറങ്ങി വന്നപ്പോഴേക്കും അവൾ അവന് വേണ്ടിയുള്ള ഫുഡൊക്കെ റെഡിയാക്കി വെച്ചിരുന്നു. ഇച്ചാ ഇങ്ങനെയാണോ ഓഫീസിൽ പോകുന്നത്? ഇൻഷർട്ട് ഒന്നും ചെയ്യാതെ വരുന്ന അവനെ കണ്ടതും അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ഇതിനെന്താ കുഴപ്പം? അവൻ സ്വയം ഒന്ന് നോക്കിക്കൊണ്ട് പറഞ്ഞു. ആ ഷർട്ട് ഇൻ ചെയ്യിച്ചാ. അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അതിന്റെ ഒന്നും ആവശ്യമില്ല മോളെ, നീ എന്നെ ഒരുക്കി വിടുന്നത് കണ്ടാൽ തോന്നും ഞാൻ HR പൊസിഷനിലേക്ക് ജോലിക്ക് പോകുവാണെന്ന്. അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അത്ര വലിയ ജോലിയൊന്നും അല്ലെങ്കിലും പോകുമ്പോൾ നല്ലതുപോലെ പോകണോ ഇച്ചാ. അവളും ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഈ പെണ്ണൊരു നടക്ക് പോകില്ലല്ലോ. അതും പറഞ്ഞ് ചിരിയോടെ അവൻ ആ ഷർട്ട് ഇൻ ചെയ്തു. സമാധാനമായോ? അവൻ ചിരിയോടെ ചോദിച്ചതും അവൾ തലയാട്ടി. കുറുമ്പി. അവനവളുടെ മൂക്കിൽ പിടിച്ചു വലിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ ചിരിച്ചു. പിന്നെ അവളോടൊപ്പം ഇരുന്നവൻ ഭക്ഷണം കഴിച്ചു. ഇടയ്ക്ക് അവൾ ഭക്ഷണം വാരിക്കൊടുക്കുകയും ചെയ്തു. പിന്നെ ബാഗുമായിട്ട് അവൻ ഇറങ്ങി. മിയ, വിനീതല്ലാതെ ആര് വന്നാലും കതക് തുറക്കരുത് കേട്ടോ. ഇടയ്ക്ക് എന്നെ വിളിക്കണം എന്തുണ്ടെങ്കിലും. വിനീതിൻ്റെ നമ്പർ ഉണ്ടല്ലോ. എന്നെ വിളിച്ചു കിട്ടിയില്ലെങ്കിൽ വിനീതിനെ വിളിക്കണം. ഉച്ചയ്ക്ക് ആഹാരം കഴിക്കണം. ഡോക്ടർ തന്ന മരുന്നൊക്കെ ഉണ്ടല്ലോ, എല്ലാ സമയത്തിന് കഴിക്കണം. കഴിച്ചില്ലെങ്കിൽ വൈകിട്ട് വരുമ്പോൾ എന്റെ കയ്യിൽ നിന്ന് കിട്ടും കേട്ടല്ലോ. അവൻ ഓരോന്നും അവളെ ഓർമ്മിപ്പിച്ചു. ഓ എന്റെ ഇച്ഛ, എനിക്കറിയാം, കൊച്ചു പിള്ളേരോട് പറയുന്ന പോലെ ഇങ്ങനെ പറയാതെ. അവൾ കപടദേഷ്യത്തോടെ പറഞ്ഞതും അവൻ ചിരിച്ചു. പിന്നെ അവളുടെ നെറ്റിയിലൊന്ന് അമർത്തി ചുംബിച്ചു. പോയിട്ട് വരാട്ടോ. അവൻ അവളുടെ കവളിൽ തട്ടി പറഞ്ഞതും അവൾ ചിരിച്ചുകൊണ്ട് തലയാട്ടി. പിന്നെ അവന്റെ കവളിൽ ചുണ്ടുകൾ ചേർത്തു. ഓൾ the best ഇച്ഛ. അവൾ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ട് ഒന്നുകൂടി അവളുടെ നെറുകയിലൊന്ന് തലോടിക്കൊണ്ട് അവൻ ഇറങ്ങി. അവന് ജോലി കിട്ടിയ സന്തോഷത്തിലായിരുന്നു അവൾ. എന്നാൽ അവിടുന്ന് ഇറങ്ങിയ അവന്റെ കണ്ണുകൾ എന്തിനോ നിറഞ്ഞിരുന്നു. അന്ന് വൈകിട്ട് ജോലിക്ക് പോയി തിരിച്ചെത്തുന്ന എബിയെ നോക്കി അവൾ സിറ്റൗട്ടിൽ തന്നെ ഇരുന്നു. അപ്പയെ കാണുന്നില്ലല്ലോടാ. അവൾ മുറ്റത്തേക്ക് നോക്കി കുഞ്ഞിനോടെന്ന പോലെ പറഞ്ഞു. കുറച്ച് നിമിഷങ്ങൾ കഴിഞ്ഞതും ഒരു ഓട്ടോ വന്ന് മുറ്റത്ത് നിന്നു. അതിൽ നിന്നും ഇറങ്ങുന്ന എബിയെ കണ്ടതും അവൾ പതിയെ ചിരിച്ചുകൊണ്ട് അവന്റെ അടുത്തേക്ക് ചെന്നു.
അവൻ ഓട്ടോയ്ക്ക് പൈസ കൊടുത്തിട്ട് അവളുടെ അടുത്തേക്കും നടന്നു. ഇച്ചാ, ജോലി എങ്ങനെ ഉണ്ടായിരുന്നു? ഫസ്റ്റ് ദിവസം അല്ലായിരുന്നോ? എല്ലാവരെയും പരിചയപ്പെട്ടോ? അവൾ ഒറ്റ ശ്വാസത്തിൽ തന്നെ എല്ലാ ചോദ്യങ്ങളോടും കൂടി അവനോട് ചോദിച്ചു. എൻ്റെ മിയ, ഞാനങ്ങോട്ട് വന്നതല്ലേ ഉള്ളൂ, വിശേഷങ്ങളൊക്കെ പറയാം. നീ ഇങ്ങനെ ശ്വാസം വിടാതെ സംസാരിക്കാതിരിക്കെ, നമ്മുടെ കുഞ്ഞിന് ശ്വാസം മുട്ടില്ലേ? അവൻ അവളുടെ കവളിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. എക്സൈറ്റ്മെന്റ് കൊണ്ട് ചോദിച്ചതാ ഇച്ചായ. അതും പറഞ്ഞ് അവൾ അവൻ്റെ കയ്യിൽ നിന്നും ബാഗ് വാങ്ങാൻ ശ്രമിച്ചു. വേണ്ട വേണ്ട, ഞാൻ എടുത്തോളാം, നീ ഒന്നും ചെയ്യണ്ട, വാ. അതും പറഞ്ഞിട്ട് അവൻ അവളുടെ തോളിൽ കൂടി കൈയിട്ട് അവളെയും കൂട്ടി അകത്തേക്ക് നടന്നു. അകത്തേക്ക് ചെന്ന് ബാഗ് ടേബിളിൽ വെച്ചിട്ട് ആ ബാഗ് തുറന്ന് ഒരു പൊതിയെടുത്ത് അവൾക്ക് നേരെ നീട്ടി. അവൾ സംശയത്തോടെ അവനെ നോക്കി. ഇതാ പിടിക്ക്. അവൻ അവളുടെ അടുത്തേക്ക് ആ പൊതി നീട്ടിക്കൊണ്ട് പറഞ്ഞു. എന്താ ഇച്ചായ ഇത്? അവൾ സംശയത്തോട് ചോദിച്ചു. തുറന്നു നോക്ക്. അവൻ ചിരിച്ചുകൊണ്ട് അവളെ നോക്കി പറഞ്ഞു. അവൾ ആ പൊതി വാങ്ങിയിട്ട് ടേബിളിൻ്റെ പുറത്തേക്ക് വെച്ചു. പിന്നെ അത് തുറന്നു നോക്കി. നല്ല ചൂട് മസാല ദോശയും ചട്നിയുമായിരുന്നു. അത് കണ്ടതും അവൾ നിറകണ്ണുകളോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ശരിക്കും ഇത് എനിക്കാണോ? അവൾ കണ്ണുകൾ വിടർത്തി അവനോട് ചോദിച്ചു. ശരിക്കും ഇത് നിനക്ക് തന്നെയാണ്, നിനക്ക് മാത്രം. അതും പറഞ്ഞ് അവൻ അവളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. എനിക്കറിയാം നിനക്കിതൊക്കെ കഴിക്കാൻ ആഗ്രഹമുണ്ടെന്ന്. എൻ്റെ കയ്യിൽ പണമില്ലാത്തത് കൊണ്ട് എന്നോട് പറയാത്തതല്ലേ? അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചതും അവൾ ഒന്നും തന്നെ മിണ്ടിയില്ല. കഴിക്കുക കേട്ടോ, ഞാൻ പോയി ഫ്രഷ് ആയിട്ട് വരാം. അതും പറഞ്ഞ് അവളുടെ കവളിൽ തട്ടിയിട്ട് അവൻ ഫ്രഷ് ആകാൻ മുറിയിലേക്ക് പോയി. അവൾ ആ ഡൈനിങ് ടേബിളിൻ്റെ കസേരയിലേക്കിരുന്നു. പിന്നെ അവളത് കഴിക്കാൻ തുടങ്ങി. അവൻ കുളിച്ചിട്ടിറങ്ങി വന്നതും അവൾ കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതുവരെ കഴിച്ചില്ലേ മിയ? എന്താ മോക്ക് ഇഷ്ടമായില്ലേ? അവൻ സംശയത്തോട് ചോദിച്ചു. ഇഷ്ടമായി, ഞാൻ ഇച്ചനെ വെയിറ്റ് ചെയ്യായിരുന്നു, ദാ കഴിക്ക്. അതും പറഞ്ഞ് അവൾ അവന് നേരെ ദോശ നീട്ടി. എനിക്ക് വേണ്ടടാ, നീ കഴിച്ചോ. അവൻ അവളെ നോക്കി പറഞ്ഞു. കുറച്ച് കഴിക്കിച്ചായ, എനിക്ക് വേണ്ടി പ്ലീസ്. അവൾ കൊഞ്ചി. അത് കേട്ടതും അവൻ ചിരിച്ചു. പിന്നെ അവൾ നീട്ടിയത് അവൻ വാങ്ങിക്കഴിച്ചു. ഇനി പറ, എനിക്ക് വിശേഷം കേൾക്കാൻ കൊതിയായി. അവൾ പറഞ്ഞതും അവൻ ചിരിച്ചു. പിന്നെ അവൻ സ്റ്റാഫുകളെ പറ്റിയൊക്കെ അവളോട് പറയാൻ തുടങ്ങി. എല്ലാവരും നല്ല കൂട്ടാണ് മിയ, നല്ല ഫ്രണ്ട്ലിയാണ് എല്ലാവരും. ഞങ്ങൾ ഒന്നിച്ചിരുന്ന് ആഹാരം കഴിച്ചതും മറ്റുമൊക്കെ എല്ലാവരുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ ഞങ്ങളിങ്ങനെ സംസാരിക്കുകയായിരുന്നു. അവൻ ചിരിയോടെ പറഞ്ഞു. എന്നെപ്പറ്റി അവരോടൊക്കെ പറഞ്ഞോ? വാവ വരുന്ന കാര്യമൊക്കെ അവരോട് പറഞ്ഞോ ഇച്ചായ? അവൾ സംശയത്തോട് ചോദിച്ചു. എല്ലാം പറഞ്ഞു. എനിക്കിതുപോലൊരു പെണ്ണുണ്ടെന്നും എൻ്റെ പെണ്ണിനി ഒരു അമ്മയാകാൻ പോകുവാണെന്നും ഒക്കെ ഞാൻ അവരോട് പറഞ്ഞു. അത് കേട്ടതും അവർക്കെല്ലാവർക്കും സന്തോഷമായി. അവരെല്ലാം കുറച്ചും കൂടി കഴിയുമ്പോൾ കാണാൻ വരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അവൻ അവളെ സന്തോഷിപ്പിക്കാൻ എന്ന രീതിയിൽ പറഞ്ഞതും അവൾ അവനെ നോക്കി ചിരിച്ചു. ദിവസങ്ങൾ ഓരോന്നും കടന്നുപോയി. ഓരോ ദിവസവും അവൻ വൈകിട്ട് വരുമ്പോൾ അവൾക്കായിട്ട് എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൊണ്ട് വരുമായിരുന്നു. അത് കാണുമ്പോൾ അവൾക്ക് സന്തോഷമാകും. ജോലിയുള്ളത് കൊണ്ടാണല്ലോ തനിക്ക് വേണ്ടിയെല്ലാം വാങ്ങിത്തരുന്നതെന്ന് അവൾക്ക് തോന്നി. എന്നാലും അവളായിട്ട് അവളുടെ ആഗ്രഹങ്ങളൊന്നും അവനോട് പറയാൻ പോയില്ല. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം, പതിവ് പോലെ അവൻ രാവിലെ തന്നെ ഓഫീസിലേക്കാണെന്നും പറഞ്ഞ് പോയിരുന്നു. കുറച്ച് നിമിഷങ്ങൾ കഴിഞ്ഞതും അവളുടെ ഫോൺ റിങ് ചെയ്യാൻ തുടങ്ങി. അവൾ ഹാളിൽ TV കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഫോൺ റിങ് ചെയ്യുന്നത് കേട്ടതും അവൾ ഫോണിലേക്ക് നോക്കി. സ്നേഹ എന്ന പേരെഴുതിയിരിക്കുന്നത് കണ്ടതും അവൾ ചെറുചിരിയോടെ ഫോൺ എടുത്തു. എടി, എത്ര നാളായി വിളിച്ചിട്ട്, നിനക്കെന്നെ ഓർമ്മയുണ്ടോ? എടുത്ത പാടെ അവൾ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ഓർമ്മയുണ്ടല്ലോ, അതുകൊണ്ടല്ലേ ഞാനിപ്പോൾ വിളിച്ചത്. എങ്ങനെയുണ്ടെടി, സുഖമാണോ? സ്നേഹ സംശയത്തോടെ തിരികെ ചോദിച്ചു. സുഖാടി, പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. പിന്നെ ഞാനിപ്പോൾ പ്രഗ്നൻ്റ് ആണ്, അവൾ ചിരിയോടെ പറഞ്ഞു. സത്യം? ശരിക്കും? ആഹാ, ഇതൊരു സർപ്രൈസ് ആണല്ലോ, സ്നേഹ ചിരിച്ചുകൊണ്ട് അവളോട് ചോദിച്ചു. കുറച്ച് ദിവസമായി അറിഞ്ഞിട്ട്. പിന്നെ ഞങ്ങൾ ആരോടും അങ്ങനെയൊന്നും പറഞ്ഞില്ല. ഇച്ചായനും പറഞ്ഞു ഇപ്പം ആരോടും പറയണ്ടാന്ന്. അതുകൊണ്ടാ ഞാൻ നിന്നോട് പറയാഞ്ഞത്, അവൾ ചിരിയോടെ പറഞ്ഞു. അതൊന്നും സാരമില്ല, എന്തായാലും കറക്റ്റ് സമയത്താണല്ലോ ഞാൻ വിളിച്ചത്. കൺഗ്രാറ്റ്സ് മോളെ, അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. മിയ അതിനെ തിരിച്ച് thanks പറഞ്ഞു. നിനക്കിന്ന് ക്ലാസ് ഇല്ലായിരുന്നോ? മിയ സംശയത്തോടെ അവളോട് ചോദിച്ചു. ഇന്ന് കോളേജിൽ ആർട്സ് ഡേ ആണ്, ക്ലാസ് ഇല്ല. അതുകൊണ്ട് ഞാൻ ഇന്ന് പോയില്ല. കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പപ്പ വന്നിട്ടുണ്ട്, അവൾ ചിരിയോടെ മറുപടി പറഞ്ഞു. പിന്നെ വേറെ എന്തുണ്ട് വിശേഷം? അവൾ ചിരിച്ചുകൊണ്ട് ചോദിച്ചു.
എടി, ഞാനൊരു കാര്യം ചോദിക്കാൻ വേണ്ടി വിളിച്ചതാ. നിന്റെ ഇച്ചായൻ എവിടെയാ വർക്ക് ചെയ്യുന്നേ? ഇപ്പം നാട്ടിൽ തന്നെയാണോ? അവൾ സംശയത്തോട് ചോദിച്ചു. ഇച്ചനിപ്പോൾ നാട്ടിലാ. അന്ന് വിവാഹം കഴിഞ്ഞതിന് ശേഷം ഇച്ചന് പുറത്തേക്ക് പോകാൻ പറ്റിയില്ല. അതുകൊണ്ടിപ്പോൾ നാട്ടിൽ തന്നെയാ ജോലി ചെയ്യുന്നത്, അവൾ പറഞ്ഞു. എവിടെയാ ജോലി? അത് ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയിലെ സ്റ്റാഫായിട്ട് വർക്ക് ചെയ്യുക. എന്താടാ കാര്യം? മിയ സംശയത്തോടെ ചോദിച്ചു. ഞാൻ നിന്റെ ഇച്ചായനെ ഫോട്ടോയിൽ കൂടി മാത്രമല്ലേ കണ്ടിട്ടുള്ളൂ, നേരിട്ട് കണ്ടിട്ടില്ലല്ലോ. പിന്നെ നീ DP ഒക്കെ ഇടുമ്പോഴും സ്റ്റാറ്റസ് ഇടുമ്പോഴൊക്കെ ചേട്ടനെ കണ്ടിട്ടുണ്ട് എന്നുള്ളതല്ലാതെ ഞാൻ അധികം കണ്ടിട്ടില്ല. ഞാനിപ്പോൾ ഇത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, രാവിലെ ഞാൻ മമ്മിയുടെ കൂടെ പള്ളിയിൽ പോയായിരുന്നു. അപ്പോൾ നമ്മുടെ അടുത്തൊരു കൺസ്ട്രക്ഷൻ വർക്ക് നടക്കുന്നുണ്ട്, ഒരു ബിൽഡിങ്ങിൻ്റെ. അപ്പോൾ അവിടെ നിന്റെ ഇച്ചായനെ പോലെ ഒരാളെ കണ്ടു. സ്നേഹ സംശയത്തോടെ ചോദിച്ചു. അതെയോ? അത് ചിലപ്പോൾ ഇച്ചായനായിരിക്കും. അവരുടെ കൺസ്ട്രക്ഷൻ മറ്റോ ആണെങ്കിലോ? ചിലപ്പോൾ നീ ഇച്ചായനെ തന്നെയായിരിക്കും കണ്ടത്, അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അതല്ലടാ പ്രശ്നം, നിന്റെ ഇച്ചായനാവാൻ സാധ്യതയില്ല. പക്ഷെ എന്നാലും എവിടെയോ കണ്ടതുപോലെ. അതാ ഞാൻ പറഞ്ഞത്, ചിലപ്പോൾ ഇച്ചായൻ തന്നെയായിരിക്കും. എന്തെങ്കിലും നോക്കാൻ വേണ്ടി മാനേജർ മറ്റോ അങ്ങോട്ട് വിട്ടതായിരിക്കും, മിയ ചിരിച്ചുകൊണ്ട് അവളോട് പറഞ്ഞു. എടാ അതല്ല ഞാൻ പറയുന്നത്, ഞാൻ കണ്ട ആളവിടെ കമ്പിയും പാറയൊക്കെ ചുമക്കുകയായിരുന്നു, സ്നേഹ സംശയത്തോടെ അവളോട് പറഞ്ഞു. ആ, അതെൻ്റെ ഇച്ചായനൊന്നും ആയിരിക്കില്ല. എൻ്റെ ഇച്ചായന് ഓഫീസ് വർക്കാ. ഇച്ചായന് ഓഫീസിലിരുന്ന് വർക്ക് ചെയ്താൽ മതി. അവൾ അത് അവനായിരിക്കില്ല എന്നുള്ള നിശ്ചയത്തോടെ തന്നെ അവളോട് പറഞ്ഞു. അതാ ഞാൻ പറഞ്ഞത്, അത് ചേട്ടനാകാൻ സാധ്യതയില്ല. പക്ഷെ എന്നിരുന്നാലും ഞാനത് വീഡിയോ എടുത്തിട്ടുണ്ട്, നിനക്ക് അയച്ചു തരാം. നീ ഒന്ന് നോക്കിക്കോ. നിന്റെ ഇച്ചായനെ പോലെ തന്നെ ഇരിക്കും അയാളും. ഫോട്ടോയിൽ മാത്രം കണ്ട് ഞാനങ്ങനെ സംശയിക്കണമെങ്കിൽ നിനക്ക് എന്തായാലും അത് നിന്റെ ഇച്ചായൻ തന്നെയാണെന്ന് തോന്നും. അതും പറഞ്ഞ് സ്നേഹ ചിരിച്ചു.
ശരി, നീ വീഡിയോ അയച്ചിട്ടേക്ക് കേട്ടോ, ഞാൻ വൈകിട്ട് ഇച്ചായൻ വരുമ്പോൾ കാണിക്കാം. ഇച്ചായൻ്റെ അപരനെന്ന് പറഞ്ഞ് എനിക്ക് ഇച്ചായനെ കളിയാക്കണം. അവളും ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ശരിയടി, ഞാൻ ആ വീഡിയോ അയക്കാട്ടോ. അതും പറഞ്ഞ് അവളും ഫോൺ വെച്ചു. കുറച്ച് നിമിഷങ്ങൾ കഴിഞ്ഞതും അവളുടെ ഫോണിലേക്ക് ആ വീഡിയോ വന്നിരുന്നു. അത് ഡൗൺലോഡായതും അവൾ ചിരിച്ചുകൊണ്ട് ആ വീഡിയോ തുറന്നു നോക്കി. അതിൽ കണ്ട കാഴ്ച കണ്ട് അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അവളുടെ ശരീരം വിയർത്തു. അവൾ തൻ്റെ വയറ്റിലേക്ക് കൈകൾ വെച്ചു. ഇച്ചൻ. അവളുടെ ചുണ്ടുകൾ മൊഴിഞ്ഞു. എങ്ങനെ ജീവിക്കേണ്ടവനാണ് ഇന്നീ കഷ്ടപ്പാട് നിറഞ്ഞ ജോലി, അതും ഈ വെയിലത്ത് തനിക്ക് വേണ്ടിയിട്ടാണല്ലോ എന്നോർത്തതും അവളുടെ ഹൃദയം വേദനിച്ചു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവൾ ഫോൺ ഓഫ് ചെയ്തിട്ട് അവിടെ തന്നെ കിടന്നു. അവൻ്റെ മമ്മി അവളോട് പറഞ്ഞതായിട്ടുള്ള കാര്യങ്ങളൊക്കെ അവളുടെ ഓർമ്മയിലേക്ക് വന്നു. താൻ നിർഭാഗ്യവതിയാണെന്നും താൻ വന്നതിന് ശേഷമാണ് അവൻ്റെ ജോലി പോയതെന്നുമൊക്കെ എപ്പോഴും അവൻ്റെ മമ്മി പറയുമായിരുന്നു. അതൊക്കെ ഓർത്തപ്പോൾ അവൾക്ക് വല്ലാത്ത വിഷമം തോന്നി. ഇനി താൻ കാരണമാണോ അവൻ്റെ ജോലി പോയത്? താൻ കാരണമായിരിക്കുമോ അവന് മറ്റൊരു ജോലി കിട്ടാത്തത് എന്നവൾ ചിന്തിച്ചു. ജോലി കിട്ടിയെന്ന് ഇച്ഛൻ പറഞ്ഞപ്പോഴും എന്നും ഇവിടുന്ന് ജോലിക്ക് പോകുമ്പോഴും പഠിച്ച ജോലി അല്ലെങ്കിൽ പോലും ഓഫീസ് വർക്കാണല്ലോ എന്ന് കരുതി. പക്ഷേ ഇത് ഇന്ന് സ്നേഹ കണ്ടതുപോലെ നാളെ ഇച്ഛൻ്റെ മമ്മിയും പപ്പയും ഒക്കെ കാണില്ലേ? അല്ലെങ്കിൽ ഇച്ഛനെയോ എന്നെ അറിയുന്ന ആരെങ്കിലും കാണില്ലേ? അപ്പോൾ അവരൊക്കെ എന്ത് കരുതും? ഇത്രയും സുഖവും സൗകര്യവും പഠിപ്പുള്ള ഇച്ഛൻ എന്നെ കെട്ടിയത് കൊണ്ടാ ഇപ്പം ഇങ്ങനെയുള്ള പണിക്ക് പോകേണ്ടി വരുന്നതെന്ന് തോന്നില്ലേ? അതോർത്തതും അവളുടെ മനസ്സ് വിങ്ങി. അവൾ തൻ്റെ വയറ്റിലേക്ക് കൈവച്ചു. സോറി കുഞ്ഞാ, എനിക്ക് വിഷമം വരുവാ. നാളെ കുഞ്ഞും മമ്മിയെ വെറുക്കുവോ? ഞാൻ കാരണോ പപ്പയ്ക്ക് ജോലിയില്ലാത്തതെന്ന് കുഞ്ഞും വിചാരിക്കുവോ? അവൾ നിറകണ്ണുകളോടെ തൻ്റെ വയറ്റിലേക്ക് കൈവച്ചുകൊണ്ട് പറഞ്ഞു. എല്ലാം ഓർത്ത് കിടന്ന് എപ്പോഴോ അവൾ അവിടെ ഉണ്ടായിരുന്ന സെറ്റിയിൽ കിടന്ന് മയങ്ങിപ്പോയിരുന്നു. കുറച്ച് നിമിഷങ്ങൾ കഴിഞ്ഞതും അവളുടെ ഫോൺ റിങ് ചെയ്തു. അത് കേട്ടതും അവൾ മയക്കത്തിൽ നിന്നും കണ്ണുകൾ തുറന്നിട്ട് ആ ഫോൺ എടുത്തു. സ്നേഹിയായിരുന്നു. അവൾ അയച്ചു തന്ന വീഡിയോ കണ്ടോ എന്ന് ചോദിക്കാനായിരിക്കും ഈ വിളിയെന്ന് അവൾക്ക് തോന്നി. അവൾ കണ്ണുകൾ തുടച്ചിട്ട് ആ ഫോണെടുത്ത് ചെവിയിലേക്ക് വെച്ചു. എടി, ഞാൻ അയച്ചു തന്ന വീഡിയോ നോക്കിയോ? നിന്റെ ഇച്ചായനെ പോലെ തന്നെ ഇരിപ്പില്ലേ? എടുത്ത പാട് സ്നേഹ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. അതിനവൾ ഒന്നും മിണ്ടിയില്ല. അതിനെന്തുത്തരം പറയണമെന്ന് അവൾക്ക് അറിയില്ലായിരുന്നു എന്നതാണ് സത്യം. അയാൾ ഇച്ചായനെ പോലെ തന്നെയുണ്ട്, അവൾ വിഷമത്തോടെ പറഞ്ഞു. എന്തു പറ്റിയടി? നീ എന്തിനതിന് വിഷമിക്കുന്നത്? അത് ചേട്ടനല്ലല്ലോ. അത് ഒന്നുമില്ലടി, ഞാനിങ്ങനെ ഓരോന്ന് ആലോചിച്ചിരുന്നതാ. അപ്പോഴാ നീ വിളിച്ചത്. ഇച്ചായൻ്റെ വീട്ടിലെ കാര്യങ്ങളൊക്കെ ആലോചിച്ചപ്പോൾ അവൾ മറുപടി പറഞ്ഞു. എടി, അതോർത്ത് നീ എന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നത്? ഒന്നുമില്ലെങ്കിലും നിനക്ക് അത്രയും സപ്പോർട്ടുള്ളൊരു ഹസ്ബൻഡിനെയല്ലേ കിട്ടിയിരിക്കുന്നത്. അതോർത്ത് സന്തോഷിക്കുകയല്ലേ നീ ചെയ്യേണ്ടത്? കാരണം സപ്പോർട്ടായിട്ടുള്ള ഭർത്താവിനെ കിട്ടാൻ ഇപ്പോൾ ഭയങ്കര പ്രയാസമാണ്. മിക്കവരും അമ്മമാർ പറയുന്നത് കേട്ട് മാത്രമാണ് പ്രവർത്തിക്കുന്നത്. അവിടെ നിനക്ക് ഇത്രയും സപ്പോർട്ടായിട്ടുള്ളൊരു ചേട്ടനെ കിട്ടിയില്ലേ? നിന്നോട് ചേട്ടൻ്റെ മമ്മി അങ്ങനെ പെരുമാറിയപ്പോൾ ജോലി പോലും ഇല്ലെന്ന് ഓർക്കാതെ നിന്നെയും കൊണ്ട് അവിടെ നിന്ന് ഇറങ്ങിയില്ലേ? പിന്നെ ഇപ്പോൾ ചേട്ടന് നല്ലൊരു ജോലിയും കിട്ടി. പിന്നെ എന്തിനാ നീ വിഷമിക്കുന്നത്? ഹാപ്പിയായിട്ട് ജീവിക്കാൻ നോക്കടി, അവൾ ചിരിയോടെ പറഞ്ഞതും മിയ ഒന്ന് മൂളി.
നീ എന്തായാലും വൈകിട്ട് നിന്റെ ഇച്ചായൻ വരുമ്പോൾ കളിയാക്കാൻ റെഡിയായിട്ടിരുന്നോ? ചേട്ടൻ്റെ ഡ്യൂപ്പാണെന്ന് പറഞ്ഞ് കളിയാക്കിയാൽ മതി, അതുപോലെ പറിച്ചു വെച്ചിട്ടുണ്ട്. സ്നേഹ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവളൊന്നും മിണ്ടിയില്ല. എങ്കിൽ ഞാൻ വെക്കട്ടെ, വൈകിട്ട് ചേട്ടൻ വരുമ്പോഴുള്ള വിശേഷം മെസ്സേജ് ചെയ്യണേ. അതും പറഞ്ഞ് സ്നേഹ ഫോൺ വെച്ചു. മിയ ഫോൺ കട്ട് ചെയ്തിട്ട് വീണ്ടും സെറ്റിയിലേക്ക് തന്നെ കിടന്നു. വൈകിട്ട് അവൻ പതിവ് പോലെ ഓട്ടോയിൽ വന്നിറങ്ങി. പക്ഷെ ഇന്ന് അവനെ നോക്കി അവൾ സിറ്റൗട്ടിൽ ഇരിപ്പില്ലായിരുന്നു. അത് കണ്ടതും അവൻ്റെ നെഞ്ചിൽ വല്ലാത്ത പേടി തോന്നി. അല്ലെങ്കിൽ സാധാരണ അവൻ വരാൻ സമയമാകുമ്പോൾ അവിടെ ചിരിയോടെ വന്നിരിക്കുന്നവളാണ്. താൻ വരുമ്പോൾ തൻ്റെ അടുത്തേക്ക് ഓടി വന്ന് വിശേഷങ്ങൾ ചോദിക്കുന്നവളാണ്. ഇന്ന് അവളെ കാണാഞ്ഞത് എന്താ എന്ന് അവൻ ചിന്തിച്ചു. ഇനി എന്തെങ്കിലും വയ്യായികയുണ്ടോ എന്ന് അവൻ പേടിച്ചു. പിന്നെ ഓട്ടോയ്ക്ക് ക്യാഷ് കൊടുത്തിട്ട് പെട്ടെന്ന് തന്നെ അവൻ അകത്തേക്ക് കയറി. അവൻ ഹാളിലേക്ക് കയറിയപ്പോൾ അവിടെ സെറ്റിയിൽ കിടക്കുന്ന മിയയാണ് അവൻ കണ്ടത്. മോളെ, അവൻ അവളുടെ അടുത്തേക്ക് ചെന്ന് മുട്ടിലിരുന്നു കൊണ്ട് വിളിച്ചതും അവൾ കണ്ണുകൾ തുറന്ന് അവനെ നോക്കി. എന്തു പറ്റിയടാ, വയ്യായോ? അവൻ അവളുടെ നെറുകയിൽ തലോടി സംശയത്തോടെ ചോദിച്ചതും അവൾ എഴുന്നേറ്റ് അവനെ ഇറുക്കി കെട്ടിപ്പിടിച്ചു. എന്താടാ, എന്തേലും കണ്ട് പേടിച്ചതാണോ? അവളുടെ മുഖം കണ്ടവൻ സംശയത്തോടെ ചോദിച്ചു. എന്തിനാ എന്നോട് മറച്ചു വെച്ചത്? അവൾ കണ്ണുകൾ നിറച്ച് അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചതും അവൾ ചോദിച്ചതിൻ്റെ അർത്ഥം എന്താണെന്ന് അവന് മനസ്സിലായില്ല. അവൻ സംശയത്തോടെ അവളെ തന്നെ നോക്കി. ഞാൻ എന്ത് മറച്ചു വെച്ചതാ നീ പറയുന്നത്? അവൻ സംശയത്തോടെ ചോദിച്ചു. എന്ത് ജോലിയാണെന്ന് എന്നോട് പറഞ്ഞത്? അവൾ കണ്ണുകൾ നിറച്ച് അവനെ നോക്കി വിതുമ്പി. അത് കേട്ടതും അവൻ്റെ നെഞ്ചൊന്നിടിച്ചു. അവളെന്തേലും അറിഞ്ഞു കാണുമോ എന്ന് അവൻ ഭയന്നു. പറയിച്ചാ, എന്ത് ജോലിയാണെന്ന് ഇച്ചൻ എന്നോട് പറഞ്ഞത്? അവൾ വീണ്ടും നിറകണ്ണുകളോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അത് പിന്നെ ഓഫീസിലെ വർക്ക്. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കാതെ മറുപടി പറഞ്ഞു. എൻ്റെ മുഖത്തേക്ക് നോക്കി പറ. അവൾ അവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചതും അവൻ കണ്ണുകൾ നിറച്ചുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി. എന്തിനാ എന്നോട് മറച്ചു വെച്ചത്? പറയ്, എന്തിനാ എന്തിനാ ഇച്ചാ? കണ്ടപ്പോൾ എനിക്ക് എന്ത് വിഷമമായെന്നറിയോ? ഇതിനായിരുന്നോ? എങ്കിൽ ഞാൻ വിടില്ലായിരുന്നു, ഞാൻ വിടില്ലായിരുന്നു. അവൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് അവനെ നോക്കി പറഞ്ഞു. നീ എങ്ങനെ? അവൻ സംശയത്തോട് ചോദിച്ചു. എൻ്റെ കൂടെ പഠിച്ചിരുന്ന സ്നേഹ വിളിച്ചിരുന്നു. അതും പറഞ്ഞ് അവൾ സ്നേഹ വിളിച്ചതും വീഡിയോ അയച്ചു കൊടുത്തതുമായിട്ടുള്ള കാര്യങ്ങൾ അവനോട് പറഞ്ഞു. അവസാനം അതൊക്കെ പറഞ്ഞു നിർത്തിയപ്പോഴേക്കും അവൾ വിങ്ങി പൊട്ടിയിരുന്നു. അവൾ കരയുന്നത് കണ്ടതും അവൻ്റെ കണ്ണുകളും നിറഞ്ഞു. അവൻ എന്തു പറഞ്ഞ് അവളെ ആശ്വസിപ്പിക്കണമെന്ന് അറിയില്ലായിരുന്നു. പിന്നെ രണ്ടും കൽപ്പിച്ച് അവളുടെ മുഖം അവൻ കയ്യിലെടുത്തു. അവൾ നിറഞ്ഞ കണ്ണുകളോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. മോളെ, എല്ലാ ജോലിക്കും അതിൻ്റേതായിട്ടുള്ള മാന്യതയുണ്ട്, അന്തസ്സുണ്ട്. ഞാനിവിടെ നിന്ന് പോകുന്നത് ആരുടെ ഒന്നും തട്ടിപ്പറിക്കാനും ആരെയും കൊല്ലാനും ഒന്നുമല്ല. ജോലി ചെയ്ത് തന്നെയാണ് ഞാൻ നിനക്ക് വേണ്ടുന്ന സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് തന്നത്. അല്ലാതെ ആരുടെ ഒന്നും മോഷ്ടിച്ചും കളവ് ചെയ്തിട്ടൊന്നുമല്ല. പിന്നെ എന്തിനാ വിഷമിക്കുന്നത്? അവനവളെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. ആ ജോലി ചെയ്തത് എനിക്ക് വിഷമമില്ല. ഏത് ജോലിക്കും അതിൻ്റേതായിട്ടുള്ള മാന്യതയുണ്ടെന്നാ ഞാനും വിശ്വസിക്കുന്നത്. പക്ഷെ വെയിലത്ത് ഇത്രയും പഠിപ്പൊക്കെയുള്ള ഇച്ചായൻ അതൊക്കെ ചെയ്യുന്നത് കണ്ടപ്പോൾ ഞാൻ അതും ബനിയനും കയ്യിൽ കൊടുത്ത് എനിക്ക് സഹിച്ചില്ല ഇച്ചായ.
എനിക്കത് കണ്ടപ്പോൾ സഹിക്കാൻ പറ്റിയില്ല. എനിക്ക് വേണ്ടിയിട്ടല്ലേ, നമ്മുടെ കുഞ്ഞുവാവയ്ക്ക് വേണ്ടിയിട്ടല്ലേ. എനിക്കത് ഓർക്കുമ്പോൾ സഹിക്കാൻ പറ്റുന്നില്ല. പപ്പയും മമ്മിയൊക്കെ കണ്ടാൽ അവർക്ക് സഹിക്കുമോ അവരുടെ മകനിങ്ങനെ കഷ്ടപ്പെടുന്നത് കാണുമ്പോൾ? അവൾ പറഞ്ഞുകൊണ്ട് അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞ് പൊട്ടിക്കരഞ്ഞു. ഏയ് കരയാതെ മോളെ, അങ്ങനെയൊന്നും ചിന്തിക്കാതെ. നിന്നെ ഞാൻ കെട്ടിക്കൊണ്ടു വന്നത് നിന്നെ നോക്കാൻ വേണ്ടിയിട്ടാ. അതിലെനിക്കൊരു മടിയില്ല. നീ ഹാപ്പി ആയിട്ടിരിക്കാൻ വേണ്ടിയാ ഞാൻ എന്തും ചെയ്യും മിയ. അവൻ അവളുടെ നെറുകയിൽ തലോടി പറഞ്ഞു. എന്നാലും ഇച്ച, അവൾ അവൻ്റെ നെഞ്ചിൽ നിന്ന് മുഖമുയർത്തി കരഞ്ഞുകൊണ്ട് ചോദിച്ചു. ഒന്നുമില്ല, ഇച്ചൻ ആരുടെ ഒന്നും തട്ടിപ്പറിക്കാനല്ല പോയത്, അന്തസ്സായിട്ടുള്ള പണിക്ക് തന്നെയാ പോയത്. മിയക്കുട്ടിക്ക് ഒരു കാര്യം അറിയോ? അവിടെ എന്നേക്കാൾ എത്രയോ ചെറിയ ആൺകുട്ടികളാണെന്നറിയോ വരുന്നത്. അതും പ്ലസ് ടുവിനും ഡിഗ്രിക്കും ഒക്കെ പഠിക്കുന്ന പയ്യന്മാർ. അവർക്ക് അവരുടെ വീട് മുമ്പോട്ട് കൊണ്ടുപോകാനും പട്ടിണിയില്ലാതെ അമ്മയും കൂടപ്പിറപ്പുകളെയൊക്കെ നോക്കാൻ വേണ്ടിയിട്ടല്ലേ വരുന്നത്. അവരും എന്നെപ്പോലെ മനുഷ്യരല്ലേ? അവർക്കാ പണി ചെയ്യാമെങ്കിൽ പിന്നെ എനിക്കെന്താ മോളെ? അതുകൊണ്ട് കരയരുത് കേട്ടോ. നല്ലൊരു ജോലി കിട്ടുന്നത് വരെ ഇച്ചിന് ഈ പണിക്ക് പോകുന്നതിന് ഒരു പ്രശ്നവുമില്ല. പക്ഷെ എൻ്റെ മിയക്കുട്ടി ഇങ്ങനെ കരഞ്ഞു വിഷമിക്കുന്ന കാണുമ്പോൾ എനിക്കത് സമാധാനത്തോടെ പോകാൻ പറ്റുമോ? അവൻ അവളുടെ നിറഞ്ഞൊഴുകുന്ന കണ്ണുനീർ തുടച്ചു കൊടുത്തുകൊണ്ട് ചോദിച്ചു. ഇനി ഞാൻ കരയില്ല, എൻ്റെ ഇച്ഛനെ ഞാൻ വിഷമിപ്പിക്കില്ല. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. ദിവസങ്ങൾ പിന്നെയും കടന്നുപോയി. എബി എന്നും ജോലിക്ക് പോയി. എന്നും സന്തോഷത്തോടെ അവനെ യാത്രയയക്കുമെങ്കിലും അവൻ പോയി കഴിയുമ്പോൾ അവളുടെ നെഞ്ചിലൊരു വിങ്ങലായിരുന്നു. ഒരു ദിവസം എബി അവളെയും കൊണ്ട് ഷോപ്പിങ്ങിന് പോകാൻ തീരുമാനിച്ചു. ദിവസങ്ങൾ കടന്നു പോകുന്തോറും അവൾക്ക് വണ്ണം വെക്കുകയും ചെറുതായിട്ട് വയറൊക്കെ വന്ന് തുടങ്ങുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഇട്ടിരിക്കുന്ന ഡ്രസ്സൊക്കെ അവൾക്ക് ഇറുകി തുടങ്ങിയിരുന്നു. അവൾ ഡ്രസ്സൊക്കെ അഴിച്ചിട്ടോളാമെന്നും പുതിയത് വാങ്ങണ്ടെന്നൊക്കെ അവനോട് പറഞ്ഞെങ്കിലും അവനതൊന്നും കേട്ടില്ല. അങ്ങനെ അവൾക്ക് വേണ്ടുന്ന ഡ്രസ്സുകളൊക്കെ എടുക്കാൻ അവർ ഷോപ്പിലേക്ക് പോയി. അവൾക്ക് ഡ്രസ്സ് നോക്കുന്നതിനിടയിൽ ക്ഷീണം പോലെ തോന്നിയതും അവൻ അവളെ ഒരു കസേരയിലേക്ക് കൊണ്ടിരുത്തി. പിന്നെ അവൾക്ക് വേണ്ടുന്ന ഡ്രസ്സൊക്കെ അവൻ സെലക്ട് ചെയ്തുകൊണ്ടിരുന്നു. എബിച്ചായ, അവൻ ഡ്രസ്സ് നോക്കുന്നതിനിടയിൽ പെട്ടെന്ന് പുറകിൽ നിന്നും പരിചിതമായൊരു ശബ്ദം കേട്ടതും അവൻ തിരിഞ്ഞു നോക്കി. ദിയ. അവളെ കണ്ടതും അവനും തിരികെ വിളിച്ചു.